കോഴിക്കോട് വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളെയും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡും ദുരന്തബാധിതമായി പ്രഖ്യാപിക്കാൻ മന്ത്രിസഭായോഗ തീരുമാനം. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ഉരുൾപൊട്ടലിൽ നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് നൽകിയിരുന്ന എല്ലാ ധനാശ്വാസവും ഇവർക്കും നൽകും. ഉരുൾപൊട്ടൽ ബാധിത കുടുംബങ്ങളിലെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും പ്രാദേശിക ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടതുപോലെ സൗജന്യ റേഷൻ അനുവദിക്കും അനുവദിക്കുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു.
വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നും ദുരന്തബാധിത വാർഡുകളായി പ്രദേശങ്ങളായി പ്രഖ്യാപിക്കാൻ ക്യാബിനറ്റ് അവിടെ സന്ദർശനം നടത്തിയ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന്റെയും ഭൗമ്യശാസ്ത്ര നിരീക്ഷകരുടെയും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയുണ്ടായി. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് നൽകിയിരുന്ന താൽക്കാലിക താമസത്തിനുള്ള വാടക, മരണപ്പെട്ടയാളുടെ നിയമപരമായ അവകാശികൾക്ക് എസ് ടി ആർ എഫിൽ നിന്ന് പുറമെ സി എം ഡി ആർ എഫിൽ നിന്ന് കൊടുക്കുന്ന എക്സ്ഗ്രേഷ്യ ഉൾപ്പെടെ എല്ലാ ധനാശ്വാസവും ഇവിടെ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെയും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നിലെയും ദുരന്തബാധിതരായ ആളുകൾക്കും കുടുംബങ്ങൾക്കും നൽകാനും ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ സൗജന്യ റേഷൻ ആവശ്യമായ സമയത്തേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യവും ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്.